2 ദിവസം കൊണ്ട് ഓണം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് അമ്മയ്ക്ക്, എങ്ങനെയാണ്, ഓക്കെ ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മ ഓക്കെ ആയി വരുന്നുണ്ട്, പക്ഷേ ഇതുവരെയും നോസ് ഓപ്പൺ ആയിട്ടില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. ബ്രീത്ത് ചെയ്യുന്നത് വാ വഴിയാണ്. നമുക്കറിയാലോ, ഒരു ജസ്റ്റ് ഒരു ജലദോഷം വന്നാൽ കൂടി നമ്മുടെ മൂക്കടങ്ങിരുന്ന എത്രത്തോളം നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് അമ്മ ഇപ്പോഴും വായിക്കൂടെയാണ് ബ്രീത്ത് ചെയ്യുന്നത്. ഇതുവരെയും മൂക്ക് ഓപ്പൺ ആയിട്ടില്ല. അതിനിടയ്ക്ക് ചെക്കപ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടും അമ്മ ഓക്കെ ആയിട്ടില്ല. ബാക്കിയൊക്കെ ഓക്കെ ആയി, പക്ഷേ ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് അമ്മയ്ക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കള്ളിക്കാടുന്ന് അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ട്. അവർ രാവിലെ തന്നെ എത്തി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ലഞ്ചിന് എന്തായാലും ഉണ്ടാവും, വൈകിട്ടേ പോകുന്നുള്ളൂ. വൈകിട്ട് അങ്ങ് എൻ്റെ അവിടെ തിരുമല വീട്ടിൽ പോകും. നാളെ നമുക്കൊരു കല്യാണമുണ്ട് ഇവിടെ മണ്ണന്തല ദീപചേച്ചിയുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളെ അവർ നാളെ പോകത്തുള്ളൂ. ഇന്ന് വൈകുന്നേരം അങ്ങ് തിരുമല വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ വൈകിട്ട് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ധൃതിയിലാണ്. തോരൻ വെച്ചു, പച്ചടി വെച്ചു, തീയൽ വെച്ചു. അപ്പോൾ അമ്മയും എന്തോ വ്രതം എന്തോ ആണ്. അപ്പോൾ അമ്മയും മീനൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും വെജിറ്റേറിയൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് വെജിറ്റേറിയൻ കറികൾ കൂടുതലായിട്ട് വയ്ക്കുകയാണ്. പക്ഷേ അല്ലാതെ മീൻകറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയായിരുന്നു, ഇന്ന് കണി കണ്ട ആളെ എന്നും കണി കാണണേ ദൈവമേ എന്നിങ്ങനെ പറയായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ മീനൊന്നും കൂട്ടാത്തത്തില്ല. അപ്പം നമുക്ക് അതിൻ്റേതായ കറികളൊക്കെ വയ്ക്കേണ്ടതുകൊണ്ട് പച്ചടി വെച്ചു, പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു, തീയൽ വെച്ചു, തോരൻ വെച്ചു, മീൻകറി വെച്ചു. അപ്പം എല്ലാം കൂടെ ആയപ്പോൾ ഞാനൊന്ന് പാടുപെട്ടു കേട്ടോ. എന്നിട്ട് ജോലിയായിട്ട് നിന്നപ്പോഴാണ് എന്തോ കൊറിയർ വന്നത്. അപ്പോൾ ചീമ പറഞ്ഞു, എനിക്ക് ഓർഡർ ചെയ്ത കുർത്ത സെറ്റാണ് ഞാനിപ്പോൾ ചീമയോട് എനിക്ക് അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചീമയ്ക്കെല്ലാം ഓൺലൈൻ വഴിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അതായിരിക്കും വന്നത്, അതായിരിക്കും എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അതല്ല, ഇത് അമ്മയ്ക്ക് ചീമ ഓർഡർ ചെയ്ത കുർത്ത സെറ്റാട്ടോ വന്നത്. അങ്ങനെ അതിനെ ഓപ്പൺ ചെയ്തൊക്കെ നോക്കുകയാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം അവിടെ കാണിച്ചിട്ട് അമ്മയ്ക്ക് ഇഷ്ടമായെങ്കിൽ ഓക്കെ പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്. എൻ്റെ ജോലിയെല്ലാം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി വേണം കുളിക്കാനായിട്ട് പോകാനായിട്ട്. ജോലിയെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ വിയർത്ത് നാശമാവും. അതുകൊണ്ട് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാനായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നപ്പോഴാണ് ഈ സംഭവം കൊറിയർ വന്നത് കേട്ടോ. അങ്ങനെ കൊറിയറെല്ലാം വാങ്ങിച്ച് വെച്ചിട്ട് ഞാൻ പോയി ഓടി കുളിച്ചു. കുളിച്ചിട്ട് വന്നപ്പോഴേക്കും ചോറ് കഴിക്കാനുള്ള സമയമായി. അങ്ങനെ ചോറെല്ലാം എടുക്കുകയാണ്, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ചോറ് എടുക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രം മതി വെജിറ്റേറിയൻ കറികൾ. ബാക്കി എല്ലാവരും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കും. മീൻകറി ചൂര മീനുണ്ട് കേട്ടോ, ചൂര മീൻ, പിന്നെ തോരൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പച്ചടി, ഒഴിച്ചുകറി, തീയൽ, പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി ഒക്കെയാണ് ഇന്നത്തെ ലഞ്ചിനുള്ളത്. പിന്നെ അച്ചാറൊക്കെ വേണമെന്നുള്ളവർക്ക് എല്ലാത്തരം അച്ചാറുണ്ട്, പപ്പടമുണ്ട്, എല്ലാ സംഭവവും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നന്നായിട്ട് എല്ലാം കുക്ക് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ചീമ എന്നെ ഹെൽപ്പ് ചെയ്തിരും കേട്ടോ. പക്ഷേ എത്ര ഹെൽപ്പ് ചെയ്താലും അങ്ങോട്ട് നീങ്ങുന്നില്ല ജോലി. എൻ്റെ വീട്ടിൽ ചെയ്യുന്നതിനെക്കാട്ടി ജോലി കൂടുതൽ. പിന്നെ അവിടെ ഞാനും ഏട്ടനും വേദയും മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ ആളെണ്ണം കൂടുമ്പോൾ നമ്മുടെ ജോലിയും കൂടും കേട്ടോ. ദേ കണ്ടോ മീൻകറി, നല്ല ചൂര മീൻകറി, ഷപ്പ് കറി വെച്ച മീൻകറി, പച്ചടി, തോരൻ, മെഴുക്കുവരട്ടി, തീയൽ ഒക്കെ ആയിട്ട് എല്ലാവരും കൂടി ഊണ് കഴിക്കുകയാണ്. ഞാനും ജീമ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് കരുതി. വേദ സ്കൂളിൽ പോയിരിക്കുക കേട്ടോ. വേദ അറിഞ്ഞില്ല, അപ്പൂപ്പനും അമ്മൂമ്മയും വരുന്ന കാര്യം വേദ അറിഞ്ഞിട്ടില്ല. വേദ വരുമ്പോൾ ഭയങ്കര ഒരു സർപ്രൈസ് ആവും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിച്ച ശേഷം ഞാനും ചീമയും കൂടി ഇരുന്നു. സത്യം പറഞ്ഞാൽ വെജിറ്റബിൾസ് കുറവായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ പോയി വാങ്ങാനും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള വെജിറ്റബിൾസ് വെച്ചാണ് ഞാൻ തട്ടിക്കൂട്ടി ഇത്രയും കറികൾ ഉണ്ടാക്കിയത് കേട്ടോ. ഞാനൊരു സംഭവം തന്നെ അല്ലേ. അങ്ങനെ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ അരി ഉഴുന്നും അരയ്ക്കാനായിട്ട് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വന്നപ്പോൾ അമ്മ എല്ലാം അരച്ചിങ്ങ് തരികയാണ് കേട്ടോ. അമ്മയും ദീപ ചേച്ചി എവിടെ പോയാലും ജോലി ചെയ്യാൻ ഒരു മടിയില്ല കേട്ടോ. അപ്പോൾ അവർ വന്നാൽ അവർ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, നമുക്ക് ടെൻഷനൊന്നും വേണ്ട. അതുകൊണ്ടാണ് അമ്മ വരുന്നതിന് മുമ്പേ ഞാൻ ഏകദേശം എല്ലാ ജോലികളും തീർത്തു. പിന്നെ പാവയ്ക്ക് മാത്രമേ മെഴുക്കുവരട്ടി വെക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അതിന് അമ്മ ഇടയ്ക്കിടയ്ക്കൊന്ന് കിണ്ടിത്തരികയൊക്കെ ചെയ്തായിരുന്നു. ഞാൻ പിന്നെ സമ്മതിച്ചില്ല. പക്ഷെ പാവം ചോറ് കഴിച്ച് കഴിഞ്ഞ ശേഷം ദേ അരി ഉഴുന്നും അരക്കൽ ഞാൻ ചെയ്യുന്ന കണ്ടപ്പോൾ കൂടെ വന്ന് നിന്ന് എല്ലാമൊക്കെ ചെയ്ത് തന്നു കേട്ടോ. ആ പാത്രം എല്ലാമൊക്കെ കഴുകി വെച്ച് തന്നു. അതുകൊണ്ട് ഇവർ എവിടെ പോയാലും അവരുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യണ ബുദ്ധിമുട്ട് നമ്മൾ അറിയില്ല കേട്ടോ. അവർ തന്നെ എല്ലാമൊക്കെ ചെയ്തോളും. ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്ന് അരിങ്ങൊക്കെ പറക്കി കൊടുത്താൽ മതി. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അവർ തന്നെ ചെയ്തോളും. പിന്നെ നമുക്കൊരു മര്യാദയില്ലേ, അതുകൊണ്ട് നമ്മൾ അരിങ്ങ് പറക്കിയൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ അരി ഉഴുന്നൊക്കെ കറക്റ്റ് അരച്ചൊക്കെ തരുകയാണ്. പാവം വന്ന് ചോറ് കഴിച്ച ഉടനെ അടുത്ത ജോലിക്ക് കയറുകയാണ് കേട്ടോ. അവിടെ വീട്ടിൽ പോലും സത്യം പറഞ്ഞാൽ അമ്മ അരി ഉഴുന്നും അരക്കൽ വളരെ കുറവാണ്. അരി ഉഴുന്നും അരയ്ക്കുന്ന പാട് കരുതിയിട്ട് കേട്ടോ പാവം എന്നിട്ടാണ് ഇവിടെ വന്ന് ചെയ്തു തരുന്നത്. അങ്ങനെ അരി ഉഴുന്നും എല്ലാം അരച്ച ശേഷം ഏട്ടൻ അമ്മയും കൊണ്ട് വേദയെ വിളിക്കാനായിട്ട് പോയട്ടോ, വേദയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട്. അങ്ങനെ അമ്മുമ്മയും അച്ഛനും മോളും കൂടെ സ്കൂളിൽ നിന്ന് വേദയെ വിളിച്ചിട്ട് വരികയാണ് കേട്ടോ. വേദ ഭയങ്കര സർപ്രൈസായി, എപ്പോൾ വന്നു എങ്ങനെ വന്നു എന്നൊക്കെ ചോദിച്ച് സന്തോഷം കൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അരി ഉഴുന്നും ഞാൻ ഇതിൻ്റെ ഇത് മിക്സ് ചെയ്യുകയാണ്. അമ്മ വന്നതിന് ശേഷം ഞാൻ മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലായിട്ട് വയ്ക്കാൻ പറ്റില്ല കേട്ടോ. 2-3 പാത്രത്തിലായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഒരുപാട് ഇങ്ങനെ അരച്ച് വെച്ചത് നമ്മളെല്ലാവരും ഉണ്ട്, പെട്ടെന്ന് കഴിയും. പിന്നെ പെട്ടെന്നൊക്കെ സ്കൂളിലൊക്കെ വേദ പോകുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ അരി ഉഴുന്നും അരച്ച് ഇന്ന് വൈകിട്ടത്തേക്കും നാളത്തേക്കും ഒക്കെ ഉള്ള മാറ്റി വെച്ച് ബാക്കി മാവിനെ വേറെ സെപ്പറേറ്റ് ഫ്രിഡ്ജിൽ മാറ്റി വെച്ച് അങ്ങനെയൊക്കെ പ്രത്യേകം പ്രത്യേകം ഓരോ കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അമ്മ ഇവിടെ പിടിപ്പത് ജോലി കേട്ടോ, പാത്രം കഴുകലും ഗ്രൈൻഡർ കഴുകലും ഭയങ്കര ജോലി പാവം. ഇതൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ഇതാട്ടോ, അയ്യോ ചേച്ചി കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ അമ്മയോട് നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞിരിക്കാൻ പറഞ്ഞാലും അമ്മ ഇരിക്കത്തില്ല, വന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴേ ഞാൻ ഈ വീഡിയോ ഇടുമ്പം ഇതിൻ്റെ താഴെ ഒരു ചൊറിയും വന്ന് മിക്കവാറും കമൻറ്റ് ചെയ്യും, പാവം ആ കള്ളിക്കാട് അമ്മയൊന്ന് സഹായിച്ചൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്കിപ്പോൾ സഹായിക്കാൻ മനസ്സില്ല. അപ്പം കമൻറ്റ് ഇടുന്നതിന് മുന്നേ ഞാനത് മറുപടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എല്ലാ വീഡിയോസിൻ്റെ താഴെയും വരും അമ്മാവൻ, എന്നെ അമ്മച്ചി എന്നൊക്കെ വിളിച്ചിട്ട് വരുന്നതാണ്. ചീമ എന്ത് ചെയ്യുന്നു, എവിടെ പഠിക്കുന്നു, ചൈനയിൽ MBBS പഠിച്ചതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ചൊറിയൻ വരാറുണ്ട്. ആ ചൊറിയന് കഴിഞ്ഞ ദിവസം ചീമ മറുപടി കൊടുത്തു. ഇംഗ്ലീഷിലാണ് മറുപടി കൊടുത്തത്. കൊടുത്തപ്പോൾ ചേട്ടൻ പറയുന്നു പങ്ക്ച്വേഷൻസ് ഇല്ല, അതുകൊണ്ട് ചേട്ടന് മനസ്സിലായില്ലെന്ന്. പിന്നെ ചീമയെ ചൊറിയാനായിട്ട് അദ്ദേഹം വന്നിട്ടില്ല കേട്ടോ. മിക്കവാറും ഇതിൻ്റെ താഴെ എന്തെങ്കിലും ഒരു കമൻറ്റായിട്ട് വരും, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് ആരാന്ന്. അവൻ പല അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്, അക്കൗണ്ടെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുമുണ്ട്. അവൻ വീണ്ടും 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 പുതിയ അക്കൗണ്ട് തുടങ്ങി സെയിം കമൻറ്റും കമൻറ്റ് ചെയ്തിട്ട് വരും കേട്ടോ. ഇപ്പം എന്നെ പിടിച്ചിരിക്കുന്നത് വേദ ജോജു ജോർജിനെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ചൊറിയൻ കമൻറ്റ് ചെയ്യില്ലേ, എല്ലാവർക്കും അറിയായിരിക്കും ആ ചൊറിയൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് കേട്ടോ.
അതങ്ങനെ ഒരു ഭ്രാന്തായി, അവന് വേറൊരു ജോലിയില്ലാന്ന് തോന്നുന്നു. എന്തോ കുറച്ചൊക്കെ വിവരമുള്ളൊരു സാധനം കേട്ടോ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് ചായ കുടിക്കാനുള്ള നേരമെല്ലാം ആയി. അപ്പം ഞാനും ഏട്ടനും കൂടി പോയി ചായയും ഉഴുന്നുവടയും പഴംപൊരിയും മുളക് ബജിയും പരിപ്പ് വടയൊക്കെ വാങ്ങിച്ച് ചായയൊക്കെ ഇട്ട് കുടിച്ചായിരുന്നു കേട്ടോ. നല്ല ഉഴുന്നുവടയും ചമ്മന്തിയൊക്കെ കടയിൽ നിന്ന് കിട്ടിയായിരുന്നു. നല്ല ഉഴുന്നുവടയും പരിപ്പ് വടയും പഴംപൊരിയൊക്കെ ആയിരുന്നു. എല്ലാവരും കൂടെ കഴിച്ചു. എന്നിട്ട് കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞിട്ട് വീണ്ടും അമ്മ അടുക്കളയിൽ കയറി കേട്ടോ, പാത്രം കഴുകാനായിട്ട്. ചായ ഇട്ട പാത്രങ്ങളെല്ലാം കഴുകാനായിട്ടുണ്ടായിരുന്നു, അതെല്ലാം അമ്മ കഴുകി. അങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. ചായ കുടിച്ച് തീരുന്നതിന് മുന്നെയാണ് കിച്ചണിൽ പോകുന്നത്. നമ്മൾ ആരെങ്കിലും കയറുന്നതിന് മുന്നേ കഴുകി വെക്കണമെന്ന് കരുതിയിട്ട് അമ്മയുടെ ഗ്ലാസ് മാത്രമല്ല കേട്ടോ, എല്ലാം ഫുൾ ചായ ഇട്ട എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ടാണ് അമ്മ പോയത്. അപ്പോൾ അച്ഛനും ഏട്ടനും പറഞ്ഞ് പോവാം, നമുക്ക് പോവാം. അപ്പോൾ അമ്മയ്ക്കും അച്ഛനൊക്കെ അവിടെ വേറെ ആരെ കാണാനൊക്കെ ഉണ്ടതുകൊണ്ട് അവർ അങ്ങ് ഇറങ്ങുകയാണേ. എന്നിട്ട് അങ്ങ് തെരുമല വീട്ടിൽ പോയി നിൽക്കും. നാളെ ഒരു കല്യാണമുണ്ട്, ആ കല്യാണം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നാളെ അമ്മയ്ക്ക് ചെക്കപ്പുണ്ട്. ആ ചെക്കപ്പും കഴിഞ്ഞിട്ടാണ് ഞാനും അങ്ങ് വീട്ടിൽ പോവും. പോയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് അവർ മറ്റന്നാൾ രാവിലെ പോകത്തുള്ളൂ കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും ഏട്ടനും കൂടി ഇറങ്ങി. അപ്പോൾ അച്ഛനും അമ്മയും പറയാണ് നിൽക്ക് നിൽക്ക്, നാളെ പോവാം, പതിയെ പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അച്ഛൻ അവിടെ ആരോ നമുക്ക് പോകുന്ന വഴിക്ക് കാണണം എന്ന് പറഞ്ഞിട്ടാണ് അവർ അത്യാവശ്യമായിട്ട് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ പോവാണ്. വേദ ഭയങ്കര വിഷമത്തിലാണ് പോകുന്നതിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു നാളെ എന്തായാലും നമ്മളങ്ങ് പോകും, നാളെ അവർ പോകത്തില്ല, നമുക്ക് തിരുമല വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് വേദ അങ്ങനെ സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുക കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. വേദയ്ക്ക് സ്കൂളുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടെ പറഞ്ഞു വിടാത്തത്. ഇവിടെ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്നാൽ ഒരു വക പഠിക്കത്തില്ല. പിന്നെ രാവിലെ അവളെ സ്കൂളിൽ വിടാൻ അമ്മ പിന്നെ കുറച്ച് ധൃതി വിടേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കട്ടെ എന്ന് കരുതി വേദ ഇവിടെ പിടിച്ച് നിർത്തി കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി പോവാണ്. അമ്മ വന്നപ്പോൾ കുറേ മുളകെല്ലാം കൊണ്ടുവന്നു കേട്ടോ. മറ്റേ ഉടങ്കല്ലി മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉടങ്കല്ലി മുളക് ഒക്കെ കുറേ അവിടെ നിന്നതിന് കുറേ പറിച്ചുകൊണ്ടൊക്കെ വന്നായിരുന്നേ. ഇനി അത് വെച്ച് ചമ്മന്തി മീൻകറിയൊക്കെ ഉണ്ടാക്കണം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നതും ഇങ്ങ് പറിച്ചിട്ട് വന്നു. കാരണം അവിടെ നമ്മളില്ലല്ലോ, അത് പഴുത്തൊക്കെ തുടങ്ങി അവിടെ നിന്നത്. അതിനെല്ലാം ഇങ്ങ് പറിച്ചുകൊണ്ട് വന്ന് പാമുളകും ഈ മുളകും എല്ലാം ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അമ്മ അച്ഛനും വന്നപ്പോൾ എന്തൊക്കെയോ ഫ്രൂട്ട്സും പഴം, ആപ്പിള്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള കപ്പലണ്ടി മുട്ടായി, കാഷ്നട്ട്, എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. വേദയ്ക്ക് ചോക്ലേറ്റ്സ്. അപ്പോൾ വേദയ്ക്ക് അച്ഛൻ വാങ്ങിച്ചാൽ വേദയ്ക്ക് മാത്രം വാങ്ങിക്കില്ല, എനിക്കൂടെ ഒരെണ്ണം വാങ്ങും കേട്ടോ. അല്ലെങ്കിൽ വേദയിൽ നിന്ന് ഞാൻ കൈയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് അച്ഛനിപ്പോൾ വാങ്ങിയാൽ രണ്ടെണ്ണമേ വാങ്ങും. എന്ത് സാധനം വാങ്ങിയാലും, ഇപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങിയാലും എനിക്കൂടെ കണക്കാക്കിയേ വാങ്ങത്തുള്ളൂ, വേദയിൽ നിന്ന് ഞാൻ കൈയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ അവർ പോയി. അതിന് നമ്മളിങ്ങനെ നോക്കി നിന്നു. നോക്കി നിന്ന ശേഷം വേദ ഓടിച്ചെന്ന് അപ്പം കപ്പലണ്ടി കാഷ്നട്ട് കൊണ്ടുവന്നു കേട്ടോ. അതിനെ എടുത്ത് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ് വേദ അതിനെ എടുക്കാനായിട്ട് പോയി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ശരി കൊണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ വേദ തന്നെ ഷെയർ ചെയ്യാണ്, നമുക്ക് എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അത് കുറച്ച് തട്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ സാധാരണ വാങ്ങുന്നത് മറ്റേ സാധാ കാഷ്നട്ട് കേട്ടോ. ഇത് അച്ഛൻ വാങ്ങിച്ചിട്ട് വന്നത് മറ്റേ തോടുള്ള കാഷ്നട്ടാണ്. അതൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണ് പോയ ഉടനെ എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ കാഷ്നട്ട് ഒരു 5 എണ്ണമൊക്കെ വെച്ച ദിവസം അങ്ങനെ കഴിക്കാറുള്ളൂ, അതിൽ കൂടുതൽ അങ്ങനെ കഴിക്കില്ല. പക്ഷേ ഇത് തോടുള്ള കാഷ്നട്ടായതുകൊണ്ട് കുറച്ചെടുത്തിട്ട് കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ട് കഴിക്കുകയാണ്. അപ്പോൾ വേദ അതിനെ ഷെയർ ചെയ്യുന്നത് ഓരോരുത്തർക്കായിട്ട് ഓരോന്ന് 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 എണ്ണിയായിട്ട് ഒരാൾക്ക് ഒന്ന് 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 വെച്ച് പിന്നെ രണ്ട് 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 വെച്ച് അങ്ങനെയാണ് വേദ ഷെയർ ചെയ്തത് കേട്ടോ. പിന്നെ കിട്ടിയതാവട്ടെ നേരെ രണ്ട് കൈ നീട്ടി ഇങ്ങ് വാങ്ങി കേട്ടോ. അങ്ങനെ ചീമയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൊടുത്ത ശേഷം ഏറ്റവും അവസാനം കേട്ടോ എനിക്ക് തന്നത്. അമ്മ പതുക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, ഞാനിങ്ങ് വാങ്ങിച്ചു. അല്ലെങ്കിലും അവൾക്ക് അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കാണുമ്പോൾ ഇത്തിരി ഇളക്കം കൂടുതലാട്ടോ. ആരും ഇല്ലെങ്കിൽ ഞാൻ വേണം, എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരെയൊക്കെ കാണുമ്പോൾ പിന്നെ നമ്മളെ വേണ്ട കേട്ടോ. എനിക്ക് ഷെയർ ചെയ്ത് തന്നതാണ്. അങ്ങനെ ആ തോടുള്ള കാഷ്നട്ടെല്ലാം കഴിച്ചു. എന്നിട്ടിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്ന് കള്ളിക്കാട് അമ്മയും അച്ഛനും ഒക്കെ വന്ന വിശേഷമാണ് ഞാൻ കാണിച്ചത്. അമ്മയും അച്ഛനും ഭയങ്കര ഹാപ്പി ആയിട്ടോ. അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് രാവിലെ നിന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ആയപ്പോൾ പോയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.